നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കന്നുകാലികൾ പ്രസവശേഷം പുറത്തേക്ക് വരുന്ന മറുപിള്ള കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സാധാരണയായിട്ട് ഒരു പശു പ്രസവിച്ച് ആറ് മുതൽ എട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്ലാസന്റ നോർമലായിട്ട് പുറത്തേക്ക് വീഴുന്നതാണ്. ഇൻ കേസ് അങ്ങനെ ഒരു വീഴാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് നമ്മളൊരു വെറ്റിനറി ഡോക്ടറെ സഹായത്തോടെ ഈ ഒരു മറുപിള്ള നമ്മൾ പുറത്തേക്കെടുത്ത് പിന്നീട് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ നൽകുന്നത്. നമ്മളിൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിലധികം കന്നുകാലികളും മിക്കവാറും രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ അതിരാവിലെയൊക്കെയാണ് പ്രസവിക്കാറ്. അപ്പം ചിലപ്പോൾ നമ്മൾ കാലത്ത് എണീറ്റ് വരുമ്പോൾ പശുവും കുട്ടിയൊക്കെ നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ പശുക്കുട്ടി പാൽ കുടിക്കുന്നതായിരിക്കും കാണുക. ചില പശുക്കളുടെ മറുപിള്ള ഒന്നോ രണ്ടോ പ്രസവിച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ വീണു പോയിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങളിലൂടെ പല കർഷകരും കടന്നു പോയിട്ടുണ്ടാവും. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ അമ്മയും കുഞ്ഞിനെയും സുഖമായിട്ട് കിട്ടുന്നെന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിലും ചില കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഉള്ളത്. ചിലപ്പോൾ ചില കന്നുകാലികൾ പ്രസവശേഷം ഈ മറുപിള്ള ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ പുറത്തേക്ക് വരുന്ന ഈ മറുപിള്ള ചിലപ്പോൾ അവർ എടുത്ത് കഴിച്ചെന്ന് വരാം. നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിൽ അവരതെടുത്ത് കഴിച്ചെന്ന് വരാം. എങ്കിൽ ചിലപ്പോൾ ആ പ്രസവിച്ച പശു ആയിരിക്കണം എന്നില്ല, അടുത്ത് നിൽക്കുന്ന വേറെ ഏതെങ്കിലും പശുക്കൾ അതെടുത്ത് കഴിച്ചെന്ന് വരാം. പക്ഷെ നമ്മള് നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഇനി വല്ല ജോലിക്കാരൊക്കെ ഉള്ള ഫാമൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിക്കും അവരെടുത്ത് ഡിസ്പോസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. പിന്നീട് പശുവിന് ചില ദഹന പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ വെറ്റിനറി ഡോക്ടറെ സമീപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കന്നുകാലികൾ പ്ലാസന്റ കഴിച്ചോ നോർമലായിട്ട് വീണു പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി ഉറപ്പ് വരുത്തേണ്ടതാണ്. പ്ലാസന്റ അഥവാ മറുപിള്ള കഴിക്കുന്നത് ഭയങ്കര പോയിസൺ ആയതുകൊണ്ടൊന്നുമല്ല കേട്ടോ. ഈ പ്ലാസന്റയിൽ ഒരുപാട് അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് വലിയൊരു അളവിൽ കഴിച്ചകത്തേക്ക് റൂമിലേക്ക് ചെല്ലുമ്പോൾ റൂമിൽ ഒരുപാട് സൂക്ഷ്മാണുക്കളുണ്ട്. അപ്പൊ അത് അമോണിയായിട്ട്, ഈ പ്രോട്ടീനെ അമോണിയായിട്ട് കൺവേർട്ട് ചെയ്യും. അങ്ങനെ റൂമിനൽ ഫ്ലൂയിഡിന്റെ പി എച്ച് കൂടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പശു ഭക്ഷണം എടുക്കാണ്ടിരിക്കുന്നു, വായിൽ ഉമിനീര് ഒഴുകുന്നു, പൾസും അതിന്റെ ശ്വാസഗതിയും കൂടുന്നു. അതുപോലെ വയറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടുന്നതായിട്ട് കാണാൻ പറ്റും. വയറ്റിൽ ഗ്യാസ് നിറഞ്ഞിരിക്കുന്നുണ്ടാവും, ചിലപ്പോൾ വയറിളക്കം കാണാം. മൊത്തത്തിൽ ബാലൻസ് തെറ്റിയൊരവസ്ഥ ഒക്കെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള മെയിനായിട്ടുള്ള റീസൺ കോട്ടയം ഡയറിയിൽ അണ്ടറിൽ വരുന്ന കൈപ്പുഴ ഡി വ്യൂവിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ സത്യൻ സാർ ഷെയർ ചെയ്ത ഒരു C C T V footage കണ്ടതിന് ശേഷമാണ്. അപ്പോൾ ഒരു പശു പ്രസവിച്ച് രാത്രി പ്രസവിച്ചിട്ട് പ്ലാസന്റ കഴിക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ കർഷകൻ സാറിനെ വിളിക്കുന്നത് പശുവിൻ്റെ പ്ലാസന്റ വീണില്ല സാറെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാറ് വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പ്ലാസന്റ ഒന്നും കാണാനില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി ഭാഗ്യത്തിന് അവിടെ സി സി ടി വി ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയത്തെ വിഷ്വൽസ് ചെക്ക് ചെയ്തപ്പോഴാണ് ഇങ്ങനെ പശു എടുത്ത് കഴിക്കുന്നത് കാണാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഉടനെ അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ ചെയ്യാൻ സാറിന് സാധിച്ചു. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ സാധിക്കണമെന്നില്ല, എല്ലായിടത്തും ഇതുപോലെ സി സി ടി വി ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസവിക്കാറായ ഡേറ്റായ പശുക്കളൊക്കെ ഉണ്ടാ ഉള്ള ആളുകൾ രാത്രികളിൽ രാത്രി കാലത്തൊക്കെ ഒന്ന് വന്ന് ശ്രദ്ധിക്കുക, പ്രസവിച്ചോ മറുപിള്ള വീഴുന്നതോ ആ ഒരു സമയമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പശു.
എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല, എങ്കിലും നമുക്ക് പറ്റുന്നത് പോലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള സിറ്റുവേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അപ്പോൾ ഇത്തരം അവസ്ഥകൾ നിങ്ങൾ കന്നുകാലികൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു വെറ്റിനറി ഡോക്ടറെ സമീപിച്ച് ആവശ്യമായിട്ടുള്ള ചികിത്സ ഉടനടി നൽകേണ്ടതാണ്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.